നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. നിലമേലിൽ 52 കിലോ കഞ്ചാവുമായി ഒരു വർഷത്തിന് മുൻപ് ചടയമംഗലം പോലീസ് പിടികൂടിയ പ്രതികളെ കോടതി 15 വർഷത്തേന് ശിക്ഷിച്ചു. കാറിനുള്ളിൽ രഹസ്യ ഉണ്ടാക്കിയാണ് കഞ്ചാവ് കടത്തിയത്. കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും ചടയമംഗലം പോലീസ് ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. ചിതറ വളവുവച്ച സ്വദേശി ഹെബിമോൻ, തിരുവനന്തപുരം മഞ്ചവിളാകം സ്വദേശി ഷൈൻ എന്നിവരെയാണ് 52 കിലോഗ്രാം കഞ്ചാവുമായി പോലീസ് പിടികൂടുന്നത്. വ്യാജ നമ്പർ പ്ലേറ്റുകൾ ഉണ്ടാക്കി കാറിൽ ഫിറ്റ് ചെയ്ത് വിവിധ സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിരുന്നുവെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. ചടയമംഗലം എസ്ഐ മോനിഷിന്റെ നേതൃത്വത്തിൽ പ്രതികളെ പിടികൂടുകയും എസ്എച്ച്ഒ സുനിൽ അന്വേഷണം നടത്തുകയും തുടർന്ന് ചാർജ് എടുത്ത എസ്എച്ച്ഒ എൻ സുനീഷ് കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തിരുന്നു. പ്രതികൾ കുറ്റക്കാരാണെന്ന് തെളിയുകയും കൊല്ലം അഡീഷണൽ ഫസ്റ്റ് ക്ലാസ് സെഷൻസ് കോടതി 15 വർഷത്തേന് ശിക്ഷിക്കുകയുമായിരുന്നു. 28/3/2025 വെള്ളിയാഴ്ചയാണ് പ്രതികൾക്കെതിരെ കോടതി ശിക്ഷ വിധിച്ചത്. TRUTH VISION NEWS, Chadayamangalam.